തർബിയത്തുൽ ഇൽമിയ്യ, ഇൽമിയായ തർബിയത്ത്, ഏറ്റവും നല്ല ഇൽമ കൊടുക്കാൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ ഉപകാരപ്രദമായ ഇൽമ തരേണമേ എന്ന് അല്ലാഹുവിന്റെ റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര കണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു, മിൻ ഇൽമിൻ ലാ യൻഫ, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട്. ഏതാണ് ഈ ഇൽമ്? നിങ്ങൾ ആലോചിക്കുക. ഭൗതികമായി പറയുകയാണെങ്കിൽ ഹലാലായി ഒരാൾക്ക് സമ്പാദിക്കാൻ പറ്റിയ രൂപത്തിലൊരാൾ ഭൗതികമായ ഒരു വിജ്ഞാനം നേടുകയാണെങ്കിൽ പോലും അത് ഹലാലായി അവനെ സമ്പാദിക്കാൻ സഹായിക്കുന്ന ഒരു വിജ്ഞാനമായിരിക്കണം. അല്ലെങ്കിലോ പാരത്രിക ലോകത്ത് അവൻ രക്ഷപ്പെടുന്ന വിജ്ഞാനം അത് അടിസ്ഥാനപരമായിട്ട് അവൻ നേടിയെടുക്കുകയും വേണം. ഭൗതികമായിട്ട് ഒരാൾ ഒരു കാര്യം നേടുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയേണ്ടതില്ല. പക്ഷെ എന്താണ് ആ ഭൗതികമായ വിജ്ഞാനത്തിലൂടെ അവൻ ചെയ്യുന്ന ജോലിയും അവന്റെ സമ്പാദ്യവും അള്ളാഹുവും റസൂലും അനുവദിച്ച, ഇഷ്ടപ്പെട്ട, നമുക്ക് അർഹതപ്പെട്ട, നമുക്ക് അവകാശപ്പെട്ട, നമ്മുടെ ദീന് നമുക്ക് അനുവാദം തന്നിരിക്കുന്ന വരുമാനത്തിനുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള പഠനമല്ലാത്തൊരു പഠനം വേസ്റ്റാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് അതിന്റെ ശരിക്കുള്ള ചുരുക്കം. നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇതാണ് അതിന്റെ ശരിക്കുള്ള ചുരുക്കം. അത്തരത്തിലാണ് നമ്മൾ ഇൽമ നേടിയെടുക്കേണ്ടത്.